വളാഞ്ചേരി അത്തിപ്പറ്റയിൽ ഞായറാഴ്ച രാവിലെ ഫോർച്യൂണർ വാഹനം അപകടത്തിൽപ്പെട്ടു. രണ്ടു പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽപ്പെട്ട ഒരാളെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റൊരാളെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
ആ ചെക്കന്മാർ അവിടെ ഹോട്ടലിൽ ചായ അടിച്ചു തുടങ്ങിയല്ലേ അവര്. ചെറിയ ചെക്കന്മാരല്ലേ, പിള്ളേരല്ലേ ഉണ്ടായിരുന്നത്.
വളാഞ്ചേരി അത്തിപ്പറ്റയിൽ ഞായറാഴ്ച രാവിലെ ഫോർച്യൂണർ വാഹനം അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. മഴ കാരണം വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് തലകീഴായി മറിയുകയായിരുന്നു. നാട്ടുകാർ ചേർന്ന് അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റവരെ പെരിന്തൽമണ്ണ ആശുപത്രിയിലും ഒരാളെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി.
മറിഞ്ഞത് അത് നിലത്തെടുക്കണം.
പൂക്കാട്ടിരി KCB സ്ഥലത്തെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. നാട്ടുകാർ എത്തിയാണ് റോഡിൽ തലകീഴായി കിടന്ന വാഹനം റോഡ് സൈഡിലേക്ക് മാറ്റി വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
നീണ്ട ലിസ്റ്റ്, നീണ്ട നീണ്ട ലിസ്റ്റ്. ഓണത്തിന് വാങ്ങാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റാ. ഉള്ളിയരയുള്ള കത്തി തൊട്ട് ഉഴുന്നരയ്ക്കുള്ള ഗ്രൈൻഡർ വരെ ഈ ലിസ്റ്റിലുണ്ട്. സാധാരണയാണെങ്കിൽ കടയെ കടയെല്ലാം കയറി ഇറങ്ങി കയറി ഇറങ്ങി കാലിലെ ചെരുപ്പ് തന്നെ ഞാൻ. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. നെസ്റ്റോ ഉണ്ടല്ലോ. പലചരക്കും പച്ചക്കറിയും ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസസും എന്ന് വേണ്ട, സ്വന്തമായി പൊടിച്ചെടുക്കുന്ന കറി പൗഡേഴ്സ് തൊട്ട് ഓണം കളറാക്കാനുള്ള കലക്കൻ വസ്ത്രങ്ങളുടെ കളക്ഷനും നെസ്റ്റോയിലുണ്ട്. അപ്പൊ എങ്ങനാ, തുടങ്ങല്ലേ? അപ്പൊ ഈ ഓണത്തിന് നെസ്റ്റോയിലേക്ക് ഒരേ ഒരു യാത്ര, ഒരൊറ്റ purchase, all set for Onam. Nesto, all that you need.